പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ വളർച്ച അതിവേഗം കുതിക്കുമ്പോൾ ശത്രു രാജ്യങ്ങൾക്ക് ഒരുപോലെ പേടി സ്വപ്നമായി മാറുകയാണ് നാവികസേനയുടെ പുതിയ ശക്തി. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായ രണ്ട് അത്യാധുനിക യുദ്ധ കപ്പലുകളാണ് രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിക്ക് വലിയൊരു കുതിപ്പേകിയത്. INS Udaygiri, INS Himgiri എന്നീ രണ്ട് BrahMos മിസൈൽ ശേഷിയുള്ള സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകളാണ് ഇന്ത്യയുടെ സമഗ്ര അതിർത്തികളെ കൂടുതൽ സുരക്ഷിതമാക്കാൻ എത്തിയിരിക്കുന്നത്. ഈ രണ്ട് കപ്പലുകൾ കൂടി കൂട്ടിച്ചേർത്തതോടെ ഒരേ സമയം 300 BrahMos മിസൈലുകൾ വരെ വിക്ഷേപിക്കാൻ ശേഷിയുള്ള ഒരു വമ്പൻ സൈന്യമായി ഇന്ത്യൻ നാവികസേന വളർന്നിരിക്കുകയാണ്. ഇത് പാകിസ്ഥാനും മറ്റ് പ്രതിയോഗികൾക്കും ഒരുപോലെ ശക്തമായൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ നേട്ടമാണ് പ്രോജക്ട് 17Iയുടെ ഭാഗമായി നിർമ്മിച്ച ഈ രണ്ട് യുദ്ധക്കപ്പലുകൾ. ഇവയിൽ INS Udaygiri മുംബൈയിലെ മഗസോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് ആണ് നിർമ്മിച്ചത്. ഇന്ത്യൻ നാവികസേനയുടെ സ്വന്തം യുദ്ധക്കപ്പൽ ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്ത 100-ാമത്തെ കപ്പലാണിത് എന്നത് ഈ നേട്ടത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ആന്ധ്രാപ്രദേശിലെ ഉദയഗിരി പർവ്വതനിരയുടെ പേരാണ് ഈ കപ്പലിന് നൽകിയിരിക്കുന്നത്. അതേസമയം INS Himgiri നിർമ്മിച്ചത് കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers ആണ്. ഈ കപ്പലുകൾ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ എന്നറിയപ്പെടുന്ന വിഭാഗത്തിൽപ്പെടുന്നു. അതായത് ശത്രുക്കളുടെ റഡാറുകളിൽ ഇവയുടെ സാന്നിധ്യം കണ്ടെത്താൻ പ്രയാസമാണ്. ഈ യുദ്ധക്കപ്പലുകളുടെ രൂപകൽപ്പന റഡാർ തരംഗങ്ങളെ ചിതറിപ്പിച്ച് അവയെ തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിലാക്കുന്നു. ഏകദേശം 6700 ടൺ ഭാരമുള്ള ഈ ഫ്രിഗേറ്റുകൾ മുൻ തലമുറ കപ്പലുകളായ ശിവാലിക് ക്ലാസ് ഫ്രിഗേറ്റുകളേക്കാൾ 5% വലുതാണ്. ഇവയ്ക്ക് ഡീസൽ എഞ്ചിനുകളും ഗ്യാസ് ടർബൈനുകളും സംയോജിപ്പിച്ച് പ്രവർത്തിപ്പിക്കുന്ന Cummins diesels and gas propulsion സിസ്റ്റമാണ് ഉള്ളത്. ഇത് കുറഞ്ഞ ശബ്ദത്തിൽ അതിവേഗം സഞ്ചരിക്കാൻ അവയെ സഹായിക്കുന്നു. ഈ കപ്പലുകളിലെ ആയുധ സംവിധാനങ്ങളും വളരെ ശക്തമാണ്. ഇതിൽ പ്രധാനപ്പെട്ടത് സൂപ്പർസോണിക് സർഫേസ് ടു സർഫേസ് മിസൈലുകളായ BrahMos ആണ്. അതുകൂടാതെ ഇടത്തരം ദൂരപരിധിയുള്ള സർഫേസ് ടു എയർ മിസൈലുകൾ 76 mm MR gun, 30 mm, 12.7 mm close in weapon സിസ്റ്റങ്ങൾ എന്നിവയും അന്തർവാഹിനികൾക്ക് എതിരായുള്ള പ്രതിരോധ സംവിധാനങ്ങളും ഇവയിലുണ്ട്. BrahMos മിസൈലുകളുടെ കാര്യത്തിലാണ് പുതിയ കപ്പലുകളുടെ വരവ് ഇന്ത്യൻ നാവികസേനയ്ക്ക് ഏറ്റവും വലിയ നേട്ടമാകുന്നത്. നിലവിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് 14 ഗൈഡഡ് മിസൈൽ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകളുണ്ട്. ഈ 14 കപ്പലുകളിൽ ഓരോന്നിനും 8 ലംബ വിക്ഷേപണ BrahMos മിസൈൽ ലോഞ്ചറുകൾ ഉണ്ട്. ഇതിൽ പുതുതായി കമ്മീഷൻ ചെയ്ത ഉദയഗിരിയും ഹിമഗിരിയും ഉൾപ്പെടുന്നു. ഈ 14 യുദ്ധ കപ്പലുകളിലായി ആകെ 112 BrahMos മിസൈൽ ലോഞ്ചറുകൾ നിലവിലുണ്ട്. ഇവയ്ക്ക് ഒരേ സമയം 112 മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയും. എന്നാൽ നാവികസേനയുടെ മൊത്തം BrahMos മിസൈൽ ശേഖരം കണക്കിലെടുക്കുമ്പോൾ ഈ സംഖ്യ 300-ൽ അധികമാണ്. BrahMos മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള മറ്റ് പ്ലാറ്റ്ഫോമുകളായ INS Vikrant, INS Chennai കൂടാതെ മറ്റ് ഡിസ്ട്രോയറുകൾ എന്നിവ കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ ഈ സംഖ്യ 300 കവിയും. ഒരേ സമയം ഇത്രയും അധികം സൂപ്പർസോണിക് മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള ശേഷി ഇന്ത്യൻ നാവികസേനയ്ക്ക് പുതിയൊരു ആയുധ ശക്തി നൽകുന്നു.
ഇത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ഒരു വലിയ മുന്നേറ്റമാണ്. മുൻ നാവികസേനാ മേധാവി അഡ്മിറൽ സുനിൽ ലാംബ പറയുന്നു, ഒരേ സമയം ഇത്രയും അധികം മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള ശേഷിയുള്ള ഒരു സേനയായി ഇന്ത്യ മാറുമ്പോൾ ഇത് നമ്മുടെ ശത്രുക്കൾക്ക് ഒരു ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുന്നു. ഇത് നമ്മുടെ രാജ്യത്തിന്റെ സമുദ്ര താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ നാവികസേനയ്ക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും. ഈ പുതിയ യുദ്ധക്കപ്പലുകളുടെ നിർമ്മാണം ഇന്ത്യയുടെ Atmanirbhar Bharat എന്ന കാഴ്ചപ്പാടിന് വലിയ ഉത്തേജനം നൽകുന്നുണ്ട്. INS ഉദയഗിരിയും ഹിമഗിരിയും പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കപ്പെട്ടത്. ഇത് പ്രതിരോധ സാങ്കേതിക വിദ്യയിലും ഉൽപാദനത്തിലും ഇന്ത്യയുടെ വളർച്ചയാണ് കാണിക്കുന്നത്. പ്രൊജക്ട് 17A സീരീസിൽപ്പെട്ട മറ്റ് കപ്പലുകളുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. കൂടാതെ 2016 ഇന്ത്യ റഷ്യ കരാർ പ്രകാരം 4 പുതിയ തൽവാർ ക്ലാസ് യുദ്ധക്കപ്പലുകളും നിർമ്മിക്കുന്നുണ്ട്. ഇതിൽ റഷ്യയിൽ നിർമ്മിച്ച തുഷിൽ, തമാൽ എന്നിവ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായിട്ടുണ്ട്. ബാക്കിയുള്ള രണ്ടെണ്ണം ഉടൻ തന്നെ നാവികസേനയുടെ ഭാഗമാകും. തദ്ദേശീയമായി നിർമ്മിക്കുന്ന കപ്പലുകളും വിദേശ രാജ്യങ്ങളുമായി സഹകരിച്ച് നിർമ്മിക്കുന്ന കപ്പലുകളും ചേരുമ്പോൾ ഇന്ത്യൻ നാവികസേനയുടെ ശക്തി ഇരട്ടിക്കുകയാണ്. ഇന്ത്യൻ നാവികസേനയുടെ ഈ നേട്ടം കേവലം സൈനികമായ ഒരു മുന്നേറ്റം മാത്രമല്ല, മറിച്ച് ഒരു വലിയ നയതന്ത്ര പ്രാധാന്യം കൂടി ഉള്ളതാണ്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഇന്ത്യ ഒരു നിർണായക ശക്തിയായി മാറിയിരിക്കുന്നു. ചൈനയും പാകിസ്ഥാനും പോലുള്ള രാജ്യങ്ങളുടെ വർദ്ധിച്ചു വരുന്ന സൈനിക ഭീഷണികൾക്കിടയിൽ ഇന്ത്യയുടെ ഈ നീക്കം തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഒരു വലിയ ചുവടുവെപ്പാണ്. ഒരേ സമയം ഇത്രയും അധികം മിസൈലുകൾ തൊടുക്കാൻ ശേഷിയുള്ള ഒരു നാവികസേന ശത്രുക്കളുടെ ഏതൊരു ആക്രമണത്തെയും ശക്തമായി പ്രതിരോധിക്കാൻ പ്രാപ്തമാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ നയത്തിൽ പുതിയൊരു വഴിത്തിരിവ് സൃഷ്ടിക്കും. സൈനികമായ ഭീഷണി നിലനിൽക്കുന്ന ഏതൊരു സാഹചര്യത്തിലും ഇന്ത്യക്ക് ശക്തമായ തിരിച്ചടി നൽകാൻ കഴിയുമെന്ന് ഇത് ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്നു. ഈ യുദ്ധക്കപ്പലുകളുടെ വരവ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മാത്രമല്ല, ആഗോളതലത്തിൽ തന്നെ ഇന്ത്യയുടെ സ്ഥാനം ഉയർത്താൻ സഹായിക്കും. അതുകൂടാതെ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി മേഖലയ്ക്കും ഇത് ഉത്തേജനം നൽകും. ഇന്ത്യൻ നിർമ്മിത കപ്പലുകളുടെയും മിസൈലുകളുടെയും ശക്തി മറ്റു രാജ്യങ്ങളെയും ആകർഷിച്ചേക്കാം. ചുരുക്കത്തിൽ INS ഉദയഗിരിയുടെയും ഹിമഗിരിയുടെയും വരവ് ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായമാണ്. സാങ്കേതിക വിദ്യയിലും സൈനിക ശേഷിയിലും ഇന്ത്യ നേടിയെടുത്ത ഈ വളർച്ച രാജ്യത്തിന്റെ സുരക്ഷാ ഭാവിയെ കൂടുതൽ ശോഭനമാക്കും.